അവർ എന്തിനാണ് മക്കളെയും കൂട്ടി ഇത് ചെയ്തത്? കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് മക്കളുമായി അമ്മ റെയിൽവേ ട്രാക്കിൽ ജീവനൊടുക്കുകയായിരുന്നു. അമ്മയെയും അനുജത്തിമാരെയും നഷ്ടമായതിന്റെ ദുഃഖത്തിൽ അലമുറയിട്ട് കരയുന്ന മൂത്ത സഹോദരൻ. ആ അമ്മയും രണ്ട് പെൺമക്കളും നൊമ്പരമായി മാറുകയാണ്. കോട്ടയം തെള്ളകം പാറോലിക്കൽ വടകര shiny കുര്യാൻ, മക്കളായ ഇവാന, അലീന എന്നിവരാണ് മരിച്ചത്. എല്ലാ ദിവസവും പതിവ് പോലെ മക്കളുമായി പള്ളിയിലേക്ക് പോകുമെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നും ഇറങ്ങി. വരാൻ താമസിച്ചതോടെ വീട്ടുകാർ തിരഞ്ഞിറങ്ങി. പിന്നീടാണ് അവർ ട്രെയിൻ തട്ടി മരിച്ചതായി അറിയുന്നതെന്ന് ഷൈനിയുടെ പിതാവ് പറഞ്ഞു. കാര്യമായ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഒന്നുമില്ലായിരുന്ന കുടുംബം ഭർത്താവുമായി പിണങ്ങി കോട്ടയം തെള്ളകത്തിന് സമീപം സ്വന്തം വീട്ടിലായിരുന്നു shiny രണ്ടു മക്കളുമായി താമസിച്ചിരുന്നത്. എല്ലാവരും നല്ലത് മാത്രമേ ഷൈനിയെയും മക്കളെയും കുറിച്ച് പറയുന്നുള്ളൂ. ഇറാഖിൽ മൈനിങ് വിഭാഗത്തിൽ ജോലിയുള്ള തൊടുപുഴ കരിങ്കുന്നം സ്വദേശിയാണ് ഷൈനിയുടെ ഭർത്താവ്. ഇയാളിപ്പോൾ നാട്ടിലുണ്ട്. ഭർത്താവ് പതിവായി ഷൈനിയുമായി വഴക്കിടുമായിരുന്നു. ഉപദ്രവം തുടങ്ങിയതോടെ 9 മാസം മുൻപ് പെൺകുട്ടികളുമായി shiny സ്വന്തം വീട്ടിലേക്ക് പോന്നു. മൂത്ത മകൻ പിതാവിനൊപ്പമായിരുന്നു താമസം. നോബിയുമായി ബന്ധം വേർപെടുത്തിയതിന് case നൽകിയിരുന്നു. എന്നാൽ ഹിയറിങ്ങിന് നോബി എത്തിയിരുന്നില്ല. സ്കൂളുകളിലും പള്ളിയിലുമെല്ലാം മിടുക്കരായിരുന്ന രണ്ട് ഓമന മുഖമുള്ള ആ കുഞ്ഞുങ്ങളുടെ മുഖം മനസ്സിൽ നിന്നും മായുന്നില്ല. എല്ലാ ദിവസവും പുലർച്ചെ വീടിനടുത്തുള്ള ചെറുപുഷ്പം ആശ്രമത്തിൽ കുമ്പസാരിക്കാനായി മൂവരും പോകുമായിരുന്നു. അമ്മയുടെ രണ്ട് കൈകളും പിടിച്ചാണ് കുട്ടികൾ പോകുന്നതും തിരികെ വരുന്നതും. സ്നേഹത്തോടെ അവർ അമ്മയും ഒത്തു വരുന്നതും ഇപ്പോഴും മനസ്സിൽ നിന്നും മായുന്നില്ലെന്ന് അയൽവാസികൾ പറയുന്നു. ഈ സംഭവത്തെ തുടർന്ന് നോബിയെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. മരിച്ച ഷൈനിയുടെ ഫോൺ നിലവിൽ സ്വിച്ച് ഓഫ് ആണ്. shiny മരിക്കുന്നതിന്റെ തലേ ദിവസം ഫോൺ വിളിച്ചെന്നായിരുന്നു ഭർത്താവ് നോബി ലൂക്കോസിന്റെ മൊഴി. ഈ ഫോൺ വിളിയിലെ ചില സംസാരങ്ങളാണ് ആത്മഹത്യക്ക് പ്രേരണയായെന്നും നിഗമനം. നോബിയുടെ ഫോൺ ഫോർമാറ്റ് ചെയ്ത അവസ്ഥയിലാണ്. അതിൽ നിന്നും വിവരങ്ങൾ കണ്ടെത്തിയാൽ മാത്രമേ ഇനി വ്യക്തത വരൂ. ആത്മഹത്യ ചെയ്തതിന്റെ തലേ ദിവസം നോബി ലൂക്കോസ് ഷൈനിയെ ഫോണിൽ വിളിച്ചിരുന്നു. മദ്യലഹരിയിൽ വിളിച്ച നോബി ഷൈനിയെ അധിക്ഷേപിച്ച് സംസാരിച്ചു. വിവാഹമോചന കേസിൽ സഹകരിക്കില്ലെന്നും കുട്ടികളുടെ പഠനത്തിന് അടക്കമുള്ള ചെലവ് നൽകില്ലെന്നും പറഞ്ഞു. നോബിയുടെ അച്ഛന്റെ ചികിത്സയ്ക്കെടുത്ത വായ്പയുടെ ഉത്തരവാദിത്തത്തിൽ നിന്നും ഒഴിഞ്ഞു. ഇക്കാര്യങ്ങളെല്ലാം നോബി പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചിട്ടുണ്ട്. ഷൈനിയുടെ മൊബൈൽ ഫോൺ കിട്ടിയാൽ ഇതെല്ലാം ശാസ്ത്രീയ തെളിവായി കിട്ടും. ഇതാണ് ഫോൺ കിട്ടാത്തത് മൂലമുള്ള പ്രതിസന്ധി രൂക്ഷമാക്കുന്നത്. shiny ട്രെയിനിന് മുന്നിൽ ചാടിയ റെയിൽവേ ട്രാക്കിൽ നടത്തിയ പരിശോധനയിൽ ഫോൺ കണ്ടെത്തിയിട്ടില്ല. വീട്ടിൽ നടന്ന പരിശോധനയിലും ഫോൺ കിട്ടിയില്ല. മാതാപിതാക്കളോട് ആവശ്യപ്പെട്ടപ്പോൾ ഫോൺ എവിടെയെന്ന് അറിയില്ലെന്നാണ് മറുപടി. നിലവിൽ ഷൈനിയുടെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലാണ്. സ്വിച്ച് ഓഫ് ചെയ്യുന്നതിന് മുമ്പ് ഈ ഫോണിന്റെ ലൊക്കേഷൻ വീടിനടുത്താണ്. വീടിന് ചുറ്റുമുള്ള പ്രദേശങ്ങളും പോലീസ് പരിശോധിച്ചു. ഒടുവിൽ ഫോൺ കിട്ടിയില്ല. ഷൈനിയുടെ മരണ ദിവസം തന്നെ ഫോൺ കണ്ടെത്താനുള്ള ഊർജിതമായ ശ്രമം പോലീസിന്റെ ഭാഗത്തുണ്ടായിരുന്നില്ല.
അതിനിടെ ഷൈനിയുടെ അച്ഛനും അമ്മയും ആദ്യഘട്ടത്തിൽ നൽകിയ മൊഴികൾ പോലീസിന് പൂർണ്ണമായും വിശ്വസിക്കാനാകുന്നില്ല. സ്വന്തം വീട്ടിൽ നിന്നും shiny മാനസിക സമ്മർദ്ദം അനുഭവിച്ചിട്ടുണ്ടോ എന്നും പോലീസ് പരിശോധിക്കും. ഷൈനിയുടെ അച്ഛൻ കുര്യാക്കോസിന്റെയും അമ്മ മോളിയുടെയും മൊഴി വീണ്ടും പോലീസ് രേഖപ്പെടുത്തും. നോബിയുടെ വീട്ടുകാരുടെ സമ്മർദ്ദം പോലും ഇതിന് പിന്നിലുണ്ടോ എന്ന ആരോപണം ഉയരുന്നുണ്ട്. ഫെബ്രുവരി 28-ന് പുലർച്ചെ 4:44-ന് shiny മക്കളായ അലീനയും ഇവാനയെയും കൂട്ടി വീട്ടിൽ നിന്നും ഇറങ്ങിയത്. വീടിന് എതിർവശമുള്ള റോഡിലൂടെയാണ് റെയിൽവേ ട്രാക്കിലേക്ക് എത്തിയത്. ഇളയ മകൾ ഇവാന ഷൈനിയെ കൈപിടിച്ച് വലിച്ചു കൊണ്ടുപോകുന്നത് CCTV ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. കേസിൽ നിർണായക തെളിവാണ് ഷൈനിയുടെ ഫോണ്. shiny മരിക്കുന്നതിന്റെ തലേ ദിവസം ഫോൺ വിളിച്ചെന്നായിരുന്നു ഭർത്താവ് നോബി ലൂക്കോസിന്റെ മൊഴി. ഈ ഫോൺ വിളിയിലെ ചില സംസാരങ്ങളാണ് ആത്മഹത്യ പ്രേരണയ്ക്ക് കാരണമെന്നും നിഗമനം.